ഒരു അഭിനയിച്ച് കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഏറ്റവും നല്ല അഭിപ്രായങ്ങൾ കിട്ടുക എന്നുള്ളതാണ്. അതെനിക്ക് തോന്നുന്നത് ഏറ്റവും ആദ്യത്തെ അഭിപ്രായം എന്ന് പറയുന്നത് തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നായിരുന്നു. സിനിമ ആസ്വദിച്ചു എന്ന് കോടതി പറഞ്ഞു. ഒരുപക്ഷെ അവർക്ക് കണ്ട് ആ തീരുമാനം എടുത്താൽ മതിയായിരുന്നു. പക്ഷെ അത് ഓപ്പണായിട്ട് സിനിമ ആസ്വദിച്ചത് അങ്ങനെ തന്നെ പറയേണ്ടി വന്നു. അപ്പൊ അത് പറയിപ്പിക്കാൻ പറ്റിയത് തന്നെ ഈ ടീമിന്റെ ഒരു വലിയൊരു വിജയമായിട്ടാണ് തോന്നുന്നത്.
Thank you.
അപ്പോൾ എന്നിട്ടും കൂടി അതിനകത്ത് കട്ടുകൾ വരാനുള്ളതിന്റെ ഒരു കാരണം അത് ചിന്തിച്ചായിരുന്നോ?
അല്ല, കട്ടുകളും.
അത് നമ്മളെ അഡ്വക്കേറ്റിന്റെ ഭാഗത്ത് നിന്ന് വന്നൊരു മിസ്റ്റേക്കാണ്. കോടതി ഒരു ഭാഗം കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അഡ്വക്കേറ്റ് ആദ്യം 1 മുതൽ 8 വരെ ഉള്ള കട്ടുകൾ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അഡ്വക്കേറ്റ് ആദ്യം വാദിക്കുമ്പോൾ പറയാണ് 1 മുതൽ 4 വരെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, 5ഉം 6ഉം സംസാരിക്കുകയും ചെയ്യാം. അതായത് 1 മുതൽ 4 വരെ ശരിക്ക് ഒരു ചിന്തിക്കാൻ പറ്റാത്ത വിഷയങ്ങളാണ് എഴുതി വെച്ചിട്ടുള്ളത്, അതാണ് സംസാരിച്ചത്. പക്ഷെ കോടതി നോട്ട് ചെയ്തു 1 മുതൽ 4 വരെ ഞങ്ങൾ കട്ട് ചെയ്യാൻ പറ്റില്ല, 5ഉം 6ഉം ഞങ്ങൾ സമ്മതമാണെന്ന് കോടതി നോട്ട് ചെയ്തു. അത് അഡ്വക്കേറ്റ് തിരുത്തി കൊടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ജഡ്ജ്മെന്റിൽ വരെ പറഞ്ഞിട്ടുണ്ട്, കക്ഷികൾ സമ്മതിച്ചുകൊണ്ട് 5ഉം 6ന്റെ മെറിറ്റിലോട്ട് ഞാൻ കടക്കുന്നില്ല. അതായത് ജഡ്ജ്മെന്റ് വന്നത് 5, 6 അതിന്റെ മെറിറ്റിലോട്ട് ഞാൻ കടക്കുന്നില്ല കക്ഷികൾ പറഞ്ഞതുകൊണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ മേലെ അപ്പീൽ കോടതി പോകണം. അത് ഞാൻ പോകാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് ഈ വിധിക്കെതിരെ കത്തോലിക്ക സഭ അപ്പീൽ പോയത്. അപ്പോൾ വീണ്ടും വീണ്ടും ഡിലേ ആകുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ചു. ഒരുപാട് തവണ ഞാൻ ആ വിധി വായിച്ചു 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 നമുക്ക് മനസ്സിലാക്കാൻ പറ്റി ഇതിൽ ഒരു ഐഡിയ കിടപ്പുണ്ട്. ഇത് പുറത്തുവിടാവുന്നതാണ്. ഞാൻ കോടതിയിൽ അവരെ എഴുതി കൊടുത്ത ബീഫ് ഈറ്റിംഗ് സീൻ എന്നാണ്. ബീഫ് ഈറ്റിംഗ് സീനാവും എപ്പോഴാണ്? ഈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം നമ്മൾ കഴിച്ചിറക്കുമ്പോഴാണ്. അപ്പൊ ഞാൻ കഴിച്ചിറക്കുന്ന ഭാഗം കട്ട് ചെയ്തു. മനസ്സിലായോ? അവർക്കും കോടതി പുതിയ വന്ന് പറയാൻ പറ്റില്ല, ഞാൻ സമ്മതിച്ചാണ്, കോടതി സമ്മതിച്ചാണ്. അപ്പൊ ബീഫ് ഈറ്റിംഗ് സീൻ ആ ഇറക്കുന്നത് കട്ട് ചെയ്തു. പിന്നെ അവർ പറഞ്ഞു ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അത് ഞാൻ വളരെ രസകരമായി ഞങ്ങൾ ഡോറ ബുജി എന്നൊരു ക്യാരക്ടർ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും, അങ്ങനെ മാറ്റി. ഡോറ ബുജിയെ ഇവിടെ നിരോധിക്കാൻ പറ്റില്ലല്ലോ, ഇല്ലല്ലോ. പിന്നെ ഗണപതി വട്ടം, അത് ചിദംബര വട്ടാക്കി. ഇനി ബാക്കി നിങ്ങൾ സിനിമ കണ്ടിട്ട് മനസ്സിലാക്കാം. ഞാൻ പറഞ്ഞ വളരെ ഗംഭീര വലിയൊരു സിനിമ ഒന്നല്ല. ഒരു മതത്തെയും ഞങ്ങൾ അനുകൂലിച്ചിട്ടില്ല. ഞങ്ങളിപ്പോ എല്ലാവരും പറയുന്നു ജിഹാദി അല്ലെങ്കിൽ മുസ്ലിംസ്. ഞങ്ങൾ മുസ്ലിം വിഭാഗം ചെയ്തൊരു തെറ്റാണ് ഇതിലെടുത്ത് കാണിച്ചിട്ടുള്ളത്. സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. വളരെ നർമ്മത്തിലൂടെ ഞങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട് ആ മുസ്ലിം വിഭാഗം ചെയ്ത തെറ്റ്. പറഞ്ഞിട്ടില്ലേ? ആ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എങ്ങനെ മുസ്ലിം വിഭാഗത്തിന്റെ സിനിമ ആവുന്നത്? ഇത് മുസ്ലിം മത തീവ്രവാദത്തിനെതിരെ ഈ 2 മണിക്കൂറിനുള്ളിൽ പറയാൻ പറ്റുന്നില്ല, പറയാൻ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറൊരു സീരിയൽ അല്ലെങ്കിൽ വെബ് സീരീസ് പോലെ എടുക്കണം എല്ലാ വിഷയങ്ങളും പറയണമെങ്കിൽ. ഞങ്ങൾക്ക് പറയാൻ പറ്റുന്ന സാധനം ഒരു എന്റർടൈനറിൽ ഞങ്ങൾ ഒന്നോ രണ്ടോ മെസ്സേജാക്കി ഞങ്ങളത് നമുക്ക് പറയേണ്ട കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഒരു സെൻസർ ബോർഡിനോ ഒരു കോടതിക്കോ ആർക്കും വെട്ടേണ്ടി വന്നിട്ടില്ല. വെട്ടണമെന്ന് ഒരാളും തീരുമാനം എടുത്തിട്ടുമില്ല. അങ്ങനത്തെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടില്ല. ജഡ്ജ്മെന്റ് ഈ സിനിമ കണ്ട് വളരെ നല്ല സിനിമ എന്ന് ഞങ്ങൾ ഈ കട്ട് ചെയ്ത് ഞങ്ങൾ ചെറിയ മാറ്റം വരുത്തിയപ്പോൾ ഈ വേർഷനാണ് ലാസ്റ്റ് ജഡ്ജ്മെന്റ് കാണിച്ചു കൊടുത്തത്. ഇനി ഒന്നും ചെയ്യേണ്ട, ഒരു കട്ടുകൾ മാറ്റാനോ കൂട്ടിച്ചേർക്കാനോ ആവശ്യമില്ലാത്ത സിനിമ എന്നാണ് അവസാന വിധി വന്നത്.
അങ്ങനെ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് വീട് കിട്ടാൻ ബുദ്ധിമുട്ട്, നമുക്ക് കേരളത്തിന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് വീട് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം നമ്മളുടെ ID പ്രൂഫാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും കുറച്ചധികം ശ്രദ്ധിക്കുക എന്നൊക്കെ പറയുന്ന ഒരു രീതിയിൽ. അപ്പം എനിക്ക് സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് പാലാരിവട്ടത്തൊരു ചെരുപ്പിന്റെ ഒരു കട ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പർച്ചേസിന് വേണ്ടിയിട്ട് ബോംബെയിലും ഡൽഹിയിലൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം പനവേൽ സ്റ്റേഷനിൽ വെച്ചിട്ട് എന്നെ ഒരു റുട്ടീൻ ചെക്കപ്പിന്റെ ഭാഗമായിട്ട് പോലീസ് പിടിച്ചു. അങ്ങനെ ബാഗും കാര്യങ്ങളൊക്കെ പരിശോധിച്ചു. പരിശോധിച്ചു എന്റെ മൊബൈൽ വാങ്ങിച്ചു. അപ്പം ഞാൻ ബോംബെയിൽ പോയപ്പോൾ ഇവിടുത്തെ താജ് ഹോട്ടലിന്റെ മുമ്പിൽ നിന്നുള്ളൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് മുമ്പാണ് താജ് ഹോട്ടലിൽ മറ്റേ ടെററിസ്റ്റ് അറ്റാക്കൊക്കെ നടന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇതെന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കേരളത്തിന് വന്നാണ്, അപ്പോൾ അവിടെ പോയപ്പോൾ എടുത്താണെന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ പേര് ചോദിച്ചു, നിഷാദ് കോയ എന്നുള്ള പേര്. അങ്ങനെ ഞാൻ ട്രെയിൻ വന്ന് സ്റ്റേഷനിൽ നിർത്തി ജസ്റ്റ് പാസ് ചെയ്യുന്നതിന് മുമ്പ് മാത്രം ഏകദേശം ഒരു മണിക്കൂറോളം അവരെന്നെ ചോദ്യം ചെയ്ത്, ആ ഒരു മണിക്കൂർ ഞാൻ അനുഭവിച്ച ഒരു സ്ട്രെസ്സും മാനസിക പിരിമുറുക്കവും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവും. അത് നിങ്ങൾക്ക് ആ കമ്മ്യൂണിറ്റിയിൽ ജനിച്ച അങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്കത് വളരെ സിമ്പിളായിട്ട് തോന്നും. ആ സമയത്ത് ഞാൻ അവിടുന്ന് ഊരാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ATM card മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ട്രെയിൻ മിസ്സായിട്ടാണ് ബോംബെയിൽ നിന്ന് പനവേലിലോട്ട് ടാക്സി വിളിച്ചെത്തിയത്. അപ്പോൾ ഏതെങ്കിലും ATM കൗണ്ടറിൽ നിന്ന് പൈസ എടുക്കാം സ്റ്റേഷനിൽ നിന്നൊക്കെ ഉള്ള ഇതായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. അങ്ങനെ ട്രെയിനിൽ ലാസ്റ്റ് കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഭക്ഷണത്തിനുള്ള പൈസ ഇല്ല. ട്രെയിനിൽ വെച്ചിട്ട് എനിക്ക് ഇന്നും അയാളുടെ <laughs> മുഖം ഓർമ്മയുണ്ട്. അയാളാണ് എനിക്ക് രാത്രിയും രാവിലെയും ഭക്ഷണം വാങ്ങിച്ചു തന്നത്. അയാളൊരു മുസ്ലിമല്ല, ഒരു ഹിന്ദുവാണ്. പക്ഷെ ആ ദിവസം ഞാൻ എൻ്റെ ജീവിതത്തിൽ മരണം വരെ ഞാൻ മറക്കൂല. അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ കലാകാരന്മാരാകുമ്പോൾ നമ്മൾ സമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളാണല്ലോ നമ്മളുടെ സിനിമകളിലും ഒക്കെ വരിക. അങ്ങനൊരു പ്രചോദനമുണ്ട് ഈ സെയിം അവസ്ഥ എന്നുള്ളതിന്.
ഒരാളുടെ പേര് പറയുമ്പോൾ ആ ഓക്കെ എന്ന് പറയുമ്പോൾ, മറ്റേ ആളുടെ പേര് പറയുമ്പോൾ ഓ എന്നാ പിന്നെ നിനക്ക് വല്ല പണിക്ക് പൊക്കോടെ. പിന്നെയാണ് താങ്കളുടെ പേര് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സീൻ. അതായത് അവിടെ ഉണ്ടാകുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. എന്താണ് ഞാൻ ഇവിടെ അടിക്കപ്പെടുകയാണെന്നോ അല്ലെങ്കിൽ എന്താ പറയാ അടിച്ചമർത്തപ്പെടുകയാണെന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് തിരിച്ചറിയുന്ന ഒരു മതസൗഹാർദ്ദത്തിൽ നിന്ന് മതം മാത്രം സൗഹൃദമാകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് ഇപ്പം ഒരാളെ നോക്കണമെങ്കിൽ അയാളുടെ പേരും നാളും അയാളുടെ ജാതിയും മതവും അറിഞ്ഞാൽ മാത്രമേ പരിചയപ്പെട്ട് മുഖത്ത് നോക്കി ചിരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരു ഭീകരമായ ഒരു അവസ്ഥയുണ്ട്. അത്
അത് ഇതെല്ലാവർക്കും ഇല്ല ബ്രോ. അതായത് നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ട എല്ലാവരുടെയും, അതായത് ഞാൻ മനസ്സിലാക്കുന്ന 90% ആൾക്കാർക്കും ഇതൊന്നുമില്ല, കുറച്ച് ശതമാനമേ ഉള്ളൂ. അവര് ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു പാലിനകത്തൊരു തുള്ളി വിഷം വീണ് കഴിഞ്ഞാൽ പാല് കേടാവെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ സിറ്റുവേഷൻ. അപ്പൊ നമ്മള് എല്ലാവരെയും അങ്ങനെ പറയാൻ പാടില്ല. ഇഷ്ടം പോലെ ആൾക്കാർ ഈ പറയുന്ന മെസ്സേജ് സപ്പോർട്ട് ചെയ്യുന്ന എത്രയോ മെസ്സേജസ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അറിയോ? ഞങ്ങളെല്ലാം പറയാൻ ആഗ്രഹിച്ച കാര്യം പറയുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിനർത്ഥം അതൊരു മൈനോറിറ്റിയാണ് എന്നുള്ളതാണ്.
ഒരുപാട് പേരുണ്ട്.
അത് പക്ഷെ അത് നമ്മൾ പറയേണ്ട വിഷയമായതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതാണ്. അതങ്ങനെ നമ്മളൊരിക്കലും അല്ലേ ഒരു ഭയങ്കര ആയിട്ട് ഒരുപാട്
അല്ല, എനിക്ക് ആ കഥാപാത്രം ഒരുപാട് പേരെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കഥാപാത്രം.
ഒരുപാട് പേര് റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. അത് ഉണ്ട് ബ്രോ. സൊസൈറ്റിയിൽ അങ്ങനെ പല രീതിയിൽ ഉള്ള ആൾക്കാരുണ്ട്, കാഴ്ചപ്പാടുകളുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അതൊരു മൈനോറിറ്റിയാണെന്ന് ഞാൻ പറയുള്ളൂ. ബാക്കി എല്ലാവർക്കും അങ്ങനെയൊന്നും ഇല്ലെന്നേ. നമുക്ക് എല്ലാവർക്കും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നുള്ളൂ. അല്ലാണ്ട് അതിനപ്പുറത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളെല്ലാം ഒരു പണിക്ക് പോകണം. എന്തിന്? കുടുംബമായിട്ട് നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കാനല്ലേ പൈസയൊക്കെ ഉണ്ടാക്കി. അത് അത്രേ ഉള്ളൂ. ബേസിക്കാണ് നമ്മുടെയൊക്കെ ജീവിതം. അതിനെ എല്ലാവർക്കും ഒരേ അല്ല തട്ടല്ലേ ഇത്. നമ്മളിതിനല്ലാണ്ട് വ്യത്യസ്തങ്ങളായ മതം, ജാതി എന്ത് കിട്ടാനാ?
നമുക്ക് മതത്തിൽ കാവുണ്ടാക്കി കൊടുത്ത് എന്ത് കിട്ടാനാ?
എന്താണ് ഇതിന്റെ എന്താ?
ഒന്നുമില്ല, അതാണ്.
ഒന്നുമില്ല ബ്രോ, അത്രേ ഉള്ളൂ. അപ്പൊ നോക്ക്, മതം, ജാതി, കളറ്, രാജ്യം, ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയല്ലേ?
അതെ.
ശരിക്കും ജനിച്ചു വീണ കൊച്ചിനോട് നിങ്ങൾ ഈ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്തെങ്കിലും മനസ്സിലാവോ? ഒരു 3-4 വയസ്സൊക്കെ കഴിയുമ്പോഴല്ലേ നമ്മൾ ഈ സാധനം ഇട്ടിട്ടിട്ട് കൊടുക്കുമ്പോഴേ ഈ കുട്ടിക്ക് ഇത് മനസ്സിലാവണുള്ളൂ. ഈ കുട്ടിക്ക് ഒന്നും കൊടുത്തില്ലെങ്കിൽ ഈ കുട്ടിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയൂലും ഇല്ല.
അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു ചവിട്ടുകൊട്ടിയുടെ അകത്തുനിന്ന് ഒരു ചെറിയ കൊച്ചിനെ കിട്ടിയ ഒരു കുട്ടീനെ കിട്ടി. അല്ല, കുട്ടീനെ 10 വയസ്സുള്ള ഒരു കുട്ടീനെ കിട്ടണേ. അപ്പൊ അതിനെ വളർത്തിയത് പട്ടിക്കുഞ്ഞുങ്ങളാണ് അതിനെ വളർത്തിയത്. ഞാൻ ഒരു പോസ്റ്റ് വായിച്ചതാണ്. പക്ഷെ ആ കുഞ്ഞ് എന്താ 11-ാമത്തെ വയസ്സിൽ നമ്മൾ പോയിട്ട് ആ കൊച്ചിനോട് സംസാരിച്ചപ്പോൾ ആ കൊച്ചു കുരച്ചു എന്ന്. എന്നാ മനുഷ്യൻ കുരയ്ക്കും. അപ്പൊ ഇതിനെ വളർത്തി കൊണ്ടുവന്ന സ്ഥലത്തു നിന്നാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ എക്സാമ്പിൾ. നമ്മുടെ എല്ലാവരുടെയും ബേസ്മെന്റ്, നമ്മുടെ എല്ലാവരുടെയും ചെറുപ്പകാലത്ത് നമ്മളെ ഫീഡ് ചെയ്ത് കൊടുത്ത കാര്യങ്ങളാണ്. ആ കാഴ്ചപ്പാടിലാണ് നമ്മൾ ഈ ഭൂമിനെ കാണുന്നുള്ളൂ.
Yeah.
Off screen, on screen.
Oh,
ആ, ഓക്കെ, മനസ്സിലായില്ല. Sorry, sorry, sorry. Okay, tell.
yeah. So when I got to know that I was going to work with Shane, I started watching his films. And that's when I realized that I think one of his superpower on screen is playing that lover boy. And this is also my first love story, actually. So I was very thrilled to take up Haal in the first place, but obviously language was a big problem. But I'm here today, so you can tell that I was really interested in the script and I was really keen on working with Shane. And it was a, I mean, it will be an understatement if I say that it was a good experience. It was more than good. I got to learn so much from him as an artist, and not just from him, from the entire team of Haal. Actually, I was a part, I was inside the circle. I was seeing Nandu make music and even Shane discuss the scenes and come up with some improv. And that is the first time I was live in the making of a scene, and this has been a really, really beautiful learning curve for me as an artist as well.
ഇല്ല,
സിനിമയുടെ ഭാഗമായിട്ട് ഇപ്പൊ എല്ലാ എതിർപ്പുകൾ ഭാവിയിലെ സിനിമയുടെ ഇനി എതിർപ്പുകളായിട്ട് വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ നല്ലത് മാത്രമേ ചിന്തിക്കാറുള്ളൂ, എനിക്ക് നല്ലത് മാത്രമേ നടക്കാറുള്ളൂ. സത്യമായിട്ടും എനിക്ക് ആരോടും അതൊക്കെ അതാ ഞാൻ പറഞ്ഞേ, കുറച്ച് പേരിനെ നമ്മൾ എന്തിനാ പറയണേ?
എന്തിനാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്?
അല്ല, ഈ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സിനിമയിൽ പറയുന്നില്ലേ, സിനിമയിലല്ലേ, അല്ലേ പറയട്ടെ, ഒരു കുറച്ച് പേര് ചെയ്തതിന് എന്തിനാണ് ഒരു സമൂഹത്തെ പറയുന്ന പോലെയാണ്.
വേദനാജനകമായ.
കുറച്ച് പേര് ചെയ്യുന്നതിന് എന്തിനാ നമ്മൾ കുറെ ശത്രുക്കൾ അല്ലെങ്കിൽ വലിയ വലിയ നമുക്കങ്ങനെ അഗെയിൻസ്റ്റ് അങ്ങനെ നമ്മൾ പറയണ്ട. കുറെ എത്രയോ പേര് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നു ബ്രോ, അതല്ലേ നമ്മൾ പറയണ്ട. നമ്മൾ അതിന്റെ ഗുഡ് കണ്ടാ പോരെ.
അതായത് സിനിമക്ക് ശത്രുക്കളില്ല. അവരവരുടെ അധികാര പരിധിയിൽ അവരുടെ സ്വാതന്ത്ര്യത്തിൽ, ഇപ്പൊ നമ്മൾ ആവിഷ്കാര സ്വാതന്ത്ര്യം പോലെ തന്നെ അവരുടെ തീരുമാനങ്ങളും.